അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഗ്രാറ്റിറ്റ്യൂഡ് ഫോർഗീവ്നെസ് കുറിച്ച്, ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും എന്ന വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അത് ഏറ്റെടുക്കുകയും ഒരുപാട് പേർക്ക് വലിയ പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്തത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളത് ഏറ്റെടുത്തു. ഒരു സഹോദരി ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത അത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നു, ജീവിതം തന്നെ മടുത്തുപോയൊരു സഹോദരി വോയിസ് വീഡിയോ കണ്ടപ്പോൾ വലിയ എനർജി വരികയും ജീവിക്കണമെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇനി മതി, എല്ലാത്തിനെയും അവഗണിച്ച് എനിക്ക് ജീവിക്കണം എന്നൊരു ധൈര്യം എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഒരുപാട് സഹോദരന്മാരും വളരെ സന്തോഷത്തോടു കൂടെ ആ വീഡിയോ ഏറ്റെടുത്തു. പറയുന്നത് ജനങ്ങളിൽ ഫിറ്റായി മനസ്സിലാക്കാൻ അവർ തയ്യാറായി എന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമാണത്, ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും. മറക്കുക, പൊറുക്കുക, സന്തോഷം പങ്കിടുക, നന്ദി ഉണ്ടാവുക, അതാണ്. കാരണം നന്ദിയില്ലാത്തവരാണ് നമ്മളെല്ലാവരും. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. നന്ദി കുറഞ്ഞ ആളുകളാണ് നമ്മളൊക്കെ. ഗ്രാറ്റിറ്റ്യൂഡ് വളരെ കുറവാണ്. അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് ചെയ്തെന്ന ഗുണത്തെക്കുറിച്ച് നമ്മളൊന്നും ഓർക്കാറില്ല. നമുക്കെന്തെങ്കിലും പ്രയാസം വരുമ്പോൾ നമ്മൾ അതിനെങ്ങനെ വല്ലാതെ വലിപ്പിച്ച് പെരുപ്പിച്ച് കാണിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് തന്നെ പറഞ്ഞല്ലോ അത്, വൽ ആദിയാത്തി ലബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹൻ ഫൽ മുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നക്അൻ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഒരുപാട് സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ അവൻ്റെ നാഥനോട് നന്ദി കെട്ടവനാണ്. ഞാനും നിങ്ങളൊക്കെ സമ്മതിക്കുന്നു, അത് സത്യമല്ലേ? നന്ദി കെട്ടവനാണ്. കാരണം നന്ദി അള്ളാഹു ഇങ്ങോട്ട് ചെയ്തെന്നതിൻ്റെ ഒരു അംശത്തിനൊരംശം പോലും നമ്മളെ തിരിച്ചങ്ങോട്ട് നന്ദി ചെയ്യുന്നില്ല എന്ന് അള്ളാഹ് പറയാണ്. അവൻ നാഥനോട് നന്ദി കെട്ടവനാണ്. അത് നമ്മൾ സമ്മതിക്കുന്നു എന്നത് വഇന്നഹു അലാ ദാലിക ലശഹീദ്, അത് അവൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അള്ളാഹ് പറഞ്ഞു എന്ന് മാത്രമല്ല, നമ്മൾ തന്നെ സമ്മതിക്കുന്നു, ശരിയാണ്, ഞങ്ങൾ നന്ദി കെട്ടവരാണ്. ഈ നന്ദികേട് പെരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ബർക്കത്ത് കുറയണത്. ഭാര്യയ്ക്ക് നന്ദി ഉണ്ടാവണം, ഭർത്താവിനോട് നന്ദി ഉണ്ടാകണം, ഭർത്താവ് ഭാര്യയോട് നന്ദി ഉണ്ടാവണം, ഭർത്താവ് ഇങ്ങോട്ട് ചെയ്യുന്ന ഗുണത്തിനൊക്കെ നമ്മൾ അങ്ങോട്ട് നന്ദിയുള്ളവരാവണം. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യ ഇങ്ങോട്ട് ചെയ്തു തന്ന ഗുണത്തിന് നമ്മൾ അങ്ങോട്ടും നന്ദിയുള്ളവരാകണം. ജനങ്ങളോടൊക്കെ നന്ദിയുള്ളവരാവുക. ആ നന്ദിയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇൻ ശക്കർത്തും ല അസീദന്നക്കും, ഇതൊക്കെ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്.
നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് നല്ല ഹൃദയത്തിൽ ഉറപ്പിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ല അസീദന്നക്കും, നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് തരും, ഉയർച്ച നൽകും. ആരെങ്കിലുമൊക്കെ അല്പം ബിസിനസ്സിലൊക്കെ ഉയർന്ന് അല്പം സാമ്പത്തികമായിട്ട് സെറ്റപ്പ് വരുമ്പോൾ പിന്നെ അവൻ്റെ ഉള്ളിൽ വരികയാണ് വല്ല നന്ദികേട് വരികയാണ്. ഞാനാണിതൊക്കെ. നന്ന് ഒരുപാട് ഷോപ്പുകളുണ്ടാകും, ആ ഷോപ്പുകളൊക്കെ നന്നായി നടക്കുന്നുണ്ടാവും. പക്ഷെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ കച്ചവടം കുറഞ്ഞാൽ അപ്പോഴേക്ക് ഭയങ്കര വിഷമം, ബുദ്ധിമുട്ടും. പക്ഷെ മറ്റുള്ള കടയിലുള്ള കച്ചവടം നടക്കുന്ന കട അതൊന്നും അവൻ ഓർക്കാറില്ല. അവൻ തുടങ്ങിയ ഒരു കടയിൽ കച്ചവടം കുറവാണെങ്കിൽ അതതിനു വേണ്ടി അവൻ വല്ലാത്ത ടെൻഷനാവുകയാണ്, വല്ലാത്ത വിഷമാവുകയാണ്. നമുക്കെപ്പോഴും അങ്ങനെ തോന്നുകയാണ്. മറ്റുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടോ അപ്പോഴേ നമുക്ക് സമാധാനം കിട്ടുമ്പോൾ, അപ്പുറത്തൊരു കടയിൽ കച്ചവടം കുറഞ്ഞാലോ നമുക്ക് സമാധാനമാണ്. നമ്മളെ വീട്ടിൽ കറണ്ട് പോയി, നമ്മളെ വീട്ടിൽ കറണ്ട് പോയപ്പോൾ നമ്മളെ വീട്ടിലെ ഭാര്യ സ്ത്രീകളെ പറഞ്ഞു, കറണ്ട് പോയി, കുട്ടികളെ പഠനത്തിനൊക്കെ ബുദ്ധിമുട്ടായി, ഭക്ഷണം ഉണ്ടാക്കാൻ പ്രയാസമായി, വല്ലാത്തൊരു കറണ്ട് തന്നെ ഇത്, എപ്പോൾ നോക്കിയാലും പോവും. അപ്പോൾ ഉമ്മ കറണ്ട് പോയല്ലോ ഇന്ന് കുട്ടികളൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് ഉമ്മ അപ്പുറത്തെ വീട്ടിലും കറണ്ട് പോയിട്ടുണ്ട്, എന്നാ സമാധാനമായി. അപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയപ്പോഴാണ് ഉമ്മാക്ക് ഇവിടെ സമാധാനമായത്. ഇങ്ങനെ നമ്മൾക്ക് ഓരോ ചിന്തയാണത്. അതൊക്കെ മാറ്റിയെടുക്കണം. വിശാലമായ, കിബിറില്ലാത്ത, കുനിറ്റില്ലാത്ത, ഹസദില്ലാത്ത, റിയാ ഇല്ലാത്ത, കാപഡ്യമില്ലാത്ത നല്ലൊരു മനസ്സ് നമുക്കുണ്ടോ? The plain heart മാൻ. നമ്മളങ്ങനെ ആവണം. The plain heart. അതിലേക്കൊന്നും കൊടുക്കരുത്. അതെപ്പോഴും തുറന്ന മനസ്സോടുകൂടെ വിശാലമായ മനസ്സ് വെക്കണം. പറ്റിയവരെ സഹായിക്കുക, പറ്റുമെങ്കിൽ സഹായിക്കുക. ആരോടും വഞ്ചന ചെയ്യുന്നത് ഒഴിവാക്കുക. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവൻ്റെ നാവ് കൊണ്ടോ അവൻ്റെ കൈ കൊണ്ടോ ഒരാൾക്കും ഒരു ഉപദ്രവം സൃഷ്ടിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കുക. ഇബാദത്തെടുക്കൽ മാത്രമല്ല, ഇബാദത്തെടുത്ത് 24 മണിക്കൂറും ഇബാദത്തെടുത്ത് സുജൂദി കടന്ന് ദിക്റുകളോട് ദിക്റ് ചെല്ലുന്ന പല ആളുകളും, ചില ആളുകളെ സമീപിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ കറയും പകയും ഞാൻ ചിന്തിക്കാറുണ്ട്. പഠിച്ചോനെ, ഇങ്ങനെ ഇബാദത്തെടുത്തിട്ട് എന്താ കാര്യം, അള്ളാഹുവെ അവർക്ക് നല്ല മനസ്സ് കൊടുക്കണേ എന്ന് ദുആ ചെയ്യില്ല ഞാൻ. എങ്കിൽ തീരെ നിസ്കരിക്കാതെ ഒന്നും ചെയ്യാതെ ആളുകളെ ചില ആളുകളെടുത്തുമ്പോൾ അവരുടെ വിശാല മനസ്സ് കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. പഠിച്ചവനെ അവർക്ക് നിസ്കരിക്കാനും നല്ല ഇബാദത്ത് ചെയ്യാനും തൗഫീഖ് കൊടുക്കണേ എന്ന് ദ്വാരക്കാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് ക്ലിയർ ചെയ്യല. അത് എന്ത് അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഉൾക്കൊള്ളുള്ളൂ. നമ്മുടെ ഭാര്യയായാലും മക്കളായാലും അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ലിസണറാവണം.
നമ്മൾ ലിസണറായാലേ നമുക്ക് സ്പീക്കറാകാൻ കഴിയുള്ളൂ. എല്ലാവരിൽ നിന്നും കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. നമ്മുടെ കൂട്ടുകാർ നമ്മോട് എന്തെങ്കിലും പറയണ കേൾക്കാനുള്ള മനസ്സുണ്ടാകണം. ഫോൺ ചെയ്താൽ അത് കേൾക്കാൻ, ഇപ്പോൾ എനിക്കില്ല, ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്കിഷ്ടമില്ലെങ്കിൽ ഉടനെ നമ്മൾ പറയല ഇപ്പോൾ തിരക്കിലാണ്, ഇപ്പോൾ ബിസിയാണ്. ഈ ബിസി പറയുന്നൊരു കാലം നമുക്ക് എന്ന് അവസാനിക്കുന്നോ അന്ന് നമ്മൾ രക്ഷപ്പെടും. ഈ ബിസിയൊക്കെ അവസാനിക്കുന്നൊരവസ്ഥ വരാനുണ്ട്. അപ്പോഴും മലക്കുൽ മൗത്ത് അസ്രായിൽ വന്നിട്ട് റൂഹ് പിടിക്കാൻ വരുമ്പോഴും നമ്മൾ പറയും, I am to wait, please കുറച്ച് വെയിറ്റ് ചെയ്യാൻ, ബിസിയാണ്. അപ്പോൾ ആ ബിസി കേൾക്കാൻ അസ്രായിൽ തയ്യാറാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ബിസി ആവശ്യമില്ലാത്ത സമയം ബിസി, നമ്മൾ ബിസി തന്നെ, മീറ്റിങ്ങിലാണ്, ഞാനിപ്പോൾ കുറച്ച് മീറ്റിങ്ങിലാണ്, പിന്നെ വിളിക്കട്ടോ, എന്തിനാണ് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ ജീവിക്കാൻ നമ്മളൊക്കെ, ഞാനടക്കം നമ്മളെല്ലാവരും ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വിജയം ഉണ്ടാവും ജീവിതത്തിന്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.